Welcome to Crisil. ക്രിക്കറ്റിൽ ഒരുപാട് ലോകോത്തര ഫാസ്റ്റ് ബോളർമാരെയൊന്നും സൃഷ്ടിക്കാൻ ഒരിക്കലും ഇന്ത്യക്ക് ആയിട്ടില്ല. വിരലിലെണ്ണാവുന്ന മികച്ച പേസർമാരെ ഇന്ത്യക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ താനും. അതിൽ ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിലേക്ക് ആദ്യം കടന്നുവരുന്നത് ഹരിയാന ഹരിക്കെയിൻ എന്നറിയപ്പെട്ട, അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെ ഭൂപടത്തിൽ ഇന്ത്യക്ക് ഒരു മഹത്തായ സ്ഥാനമുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത കപിൽ ദേവ് ആയിരുന്നു. കപിലിനു ശേഷം ജവഗൽ ശ്രീനാഥ്, സഹീർ ഖാൻ, ആശിഷ് നെഹ്റ തുടങ്ങിയ മികച്ച പേസർമാർ ഇന്ത്യക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു അവതാരം ഇതാദ്യമായാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്ന് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഫാസ്റ്റ് ബോളർ ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ, അത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയാണ്. ടെസ്റ്റിലും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും എതിർ ടീമിനുമേൽ മാരകശേഷിയിൽ പ്രഹരമേൽപ്പിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വിനാശകാരിയായ ഫാസ്റ്റ് ബോളർ. എന്തുകൊണ്ട് bumrah ഇത്രയും അപകടകാരിയാകുന്നു എന്ന ചോദ്യത്തിന് വിദഗ്ധരുടെ പക്കൽ ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ബുംറയുടെ വേരിയേഷൻസ് ആണ് ഏറ്റവും പ്രധാനമെന്ന് ചിലർ. ന്യൂ ബോളിൽ ഇന്നിംഗ്സിന്റെ ആദ്യഘട്ടത്തിൽ സ്വിംഗിംഗ് ഡെലിവറികളിലൂടെയും മൂവ്മെന്റുകളിലൂടെയും bumrah ബാറ്റർമാരെ വിറപ്പിക്കുന്നു. ന്യൂ ബോളിൽ സ്വിംഗ് എന്ന് പറയുന്നത് ലോകത്തിലെ മിക്ക ബൗളർമാർക്കും ലഭിക്കുന്ന ഒന്നാണ്. അതിന്റെ കൂടെ ബോൾ പിച്ച് ചെയ്ത ശേഷം ഷാർപ്പായി അകത്തേക്കും പുറത്തേക്കും മൂവ് ചെയ്താലോ, അത് ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി അപകടം പിടിച്ചത് തന്നെയാണ്. അങ്ങനെ കട്ടേഴ്സ് എറിയുന്ന ബൗളർമാർ വിരളമാണ് താനും. ക്രിക്കറ്റ് മത്സരങ്ങൾ മാറ്റിംഗ് വിക്കറ്റുകളിൽ കളിച്ചിരുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ബൗളർമാർ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഷാർപ്പായി അകത്തേക്ക് കട്ട് ചെയ്യുമ്പോൾ ബൗൾഡാകാനും പുറത്തേക്ക് കട്ട് ചെയ്യുമ്പോൾ ബാറ്റർ എഡ്ജ് ചെയ്യാനുമുള്ള സാധ്യത കൂടുതലാണ്. ന്യൂ ബോളുകളിൽ ഇതുതന്നെയാണ് ബുംറയുടെ പ്രധാന ആയുധവും. ഇനി ഡെത്ത് ഓവറുകളിൽ അഥവാ ഇന്നിംഗ്സിന്റെ അവസാന ഓവറുകളിലാണ് bumrah തന്റെ വിശ്വരൂപം പുറത്തെടുക്കുന്നത്. ആ സമയത്ത് വേരിയേഷൻസിന്റെ ഒരു മായിക ലോകം തന്നെ സൃഷ്ടിക്കാൻ ബുംറയ്ക്ക് കഴിയുന്നു. സ്ലോവറുകൾ തന്നെ പലവിധം. ഗുഡ് ലെങ്തിൽ എറിയുന്ന സ്ലോവറുകൾ, സ്ലോ ബൗൺസറുകൾ, വൈഡ് ലൈനോട് ചേർത്തെറിയുന്ന സ്ലോവറുകൾ, അങ്ങനെ നിരവധി. ജസ്പ്രീത് ബുംറയുടെ മറ്റൊരു പ്രധാന ആയുധം ബൗൺസറുകളാണ്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ബൗൺസറുകളും ഷോർട്ട് പിച്ച് ഡെലിവറികളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ബാറ്ററുടെ വേസ്റ്റ് ഹൈറ്റിൽ നിന്ന് ഷോൾഡർ ഹൈറ്റ് വരെ എറിയുന്ന ബോളുകളാണ് ഷോർട്ട് പിച്ച് ഡെലിവറികൾ. എന്നാൽ ബാറ്ററുടെ മുഖത്തിനു നേരെ എറിയുന്ന ബോളുകളാണ് ബൗൺസറുകൾ, പ്രത്യേകിച്ചും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും. ഷോർട്ട് പിച്ച് ബോളുകൾ കട്ട് ഷോട്ടിലൂടെയും പുൾ ഷോട്ടിലൂടെയും റൺസ് കണ്ടെത്താൻ ബാറ്റർമാർക്ക് കഴിയുമ്പോൾ ബൗൺസറുകളിൽ അത് അത്ര എളുപ്പമല്ല. ബുംറയുടെ ബാറ്ററുടെ മുഖത്തിനു നേരെയുള്ള ബോളുകൾ വളരെയധികം അപകടം നിറഞ്ഞതുമാണ്. ഇനി ജസ്പ്രീത് ബുംറയുടെ ആവനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ത്രം ഇതൊന്നുമല്ല, അത് ബാറ്റർമാരുടെ സ്റ്റമ്പ് തെറിപ്പിക്കുന്ന യോർക്കറുകളാണ്. കുട്ടിക്കാലത്തെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹം സ്വായത്തമാക്കിയതാണ് ഏത് ലോകോത്തര ബാറ്ററെയും കുഴപ്പിക്കുന്ന യോർക്കറുകൾ. ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റനും കമന്റേറ്ററുമായ റിക്കി പോണ്ടിങ്ങിന്റെ അഭിപ്രായത്തിൽ മറ്റു ബൗളർമാരിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് മുന്നിൽ നിന്നാണ് jaspritbumrah ബോൾ റിലീസ് ചെയ്യുന്നത്. ഈ അടുത്തു നടന്ന ഇന്ത്യയുടെ ലോകകപ്പ് മത്സരത്തിനിടയിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു അഭിപ്രായം ഉന്നയിച്ചത്.
എന്തൊക്കെ പറഞ്ഞാലും bumrahയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ തന്നെയാണ്. ഒരിക്കലും ഒരു ഫാസ്റ്റ് ബൗളർക്ക് ചേർന്ന ആക്ഷൻ അല്ല അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ തുടക്കകാലത്തും ഇന്ത്യൻ ടീമിൽ എത്തിയതിനു ശേഷവും ഒരുപാട് വിമർശനങ്ങളാണ് അദ്ദേഹം നേരിട്ടത്. ഈ ബൗളിംഗ് ആക്ഷനിൽ ഒരുപാട് കാലം ക്രിക്കറ്റിൽ കളിക്കാനാകില്ല എന്നായിരുന്നു ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടറായ കപിൽ ദേവിന്റെ അഭിപ്രായം. പക്ഷേ bumrah അരങ്ങേറ്റം കുറിച്ച് കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം അത് മാറ്റിപ്പറയുകയും ചെയ്തു. bumrah ഗുജറാത്തിന് കളിച്ചു തുടങ്ങിയ 2013 കാലഘട്ടത്തിൽ പല കോണുകളിൽ നിന്നും bumrahയുടെ ബൗളിംഗ് ആക്ഷനെതിരെ ആക്ഷേപമുയർന്നിരുന്നു. ഇൻസ്വിങ്ങറുകളും യോർക്കറുകളും മാത്രം എറിയാൻ കഴിയുന്ന പ്രത്യേക ആക്ഷനിൽ ബൗൾ ചെയ്യുന്ന ഒരു ബൗളർ, അതായിരുന്നു ജസ്പ്രീത് bumrahയ്ക്ക് ഗുജറാത്തിലെ ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ ചാർത്തിക്കൊടുത്ത പട്ടമെന്ന് അന്ന് ഗുജറാത്ത് ടീമിൽ bumrahയുടെ ക്യാപ്റ്റനായിരുന്ന മുൻ Indian wicket keeper Parthiv Patel അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ 2013 കാര്യങ്ങൾ മാറിമറഞ്ഞു. IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ ടാലന്റ് സ്കൗട്ടുകൾ ഗുജറാത്തിൽ നിന്ന് bumrahയെ കണ്ടെത്തി തങ്ങളുടെ ടീമിലെത്തിച്ചു. അതിനു നേതൃത്വം വഹിച്ചതാകട്ടെ മുൻ ഇന്ത്യൻ കോച്ചായിരുന്ന ന്യൂസിലൻഡുകാരൻ ജോൺ റൈറ്റും. bumrahയുടെയും മുംബൈ ഇന്ത്യൻസിന്റെയും തലവര മാറ്റിയ സംഭവമായിരുന്നു അത്. മുംബൈ ടീമിലെത്തിയ bumrahയെ അവിടെ കാത്തിരുന്നതാകട്ടെ ഫാസ്റ്റ് ബൗളിംഗിൽ വൈവിധ്യം കൊണ്ട് ഇന്ദ്രജാലം കാണിച്ചിരുന്ന സാക്ഷാൽ ലസിത് മലിംഗയായിരുന്നു. മലിംഗയിൽ നിന്ന് വേരിയേഷനുകളുടെ ബാലപാഠങ്ങൾ പഠിച്ച bumrah പിന്നീടുള്ള ഓരോ വർഷവും ബാറ്റർമാരുടെ പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരുന്നു. 2013 വരെ നടന്ന 5 IPL ടൂർണമെന്റുകളിൽ ഒന്നിൽ പോലും കിരീടം ചൂടാൻ കഴിയാതെ പോയ മുംബൈ പിന്നീട് ലസിത് മലിംഗയുടെയും ജസ്പ്രീത് bumrahയുടെയും മികവിൽ നേടിയത് 5 കിരീടങ്ങളാണ്. bumrahയെ മുംബൈ ടീമിലെത്തിച്ചപ്പോൾ ലോകം കാണാൻ പോകുന്ന ഏറ്റവും വിനാശകാരിയായ പേസറായിരിക്കും ഇവനെന്ന് ജോൺ റൈറ്റ് പോലും കരുതി കാണില്ല. ലോകത്തിലെ ഏത് ക്യാപ്റ്റനും കൊതിക്കും തന്റെ ടീമിൽ bumrahയെ പോലെ ഒരു ബൗളറെ കിട്ടാൻ. സ്പിന്നർമാരെ സഹായിക്കുന്ന ഉപഭൂഖണ്ഡത്തിലെ പിച്ചുകൾ, ബാറ്റർമാരെ അതിരറ്റ് സഹായിക്കുന്ന IPL മത്സരങ്ങളിലെ പിച്ചുകൾ, ബൗളർമാർക്ക് കാറ്റിന്റെ ആനുകൂല്യം ലഭിക്കുന്ന വെസ്റ്റ് ഇൻഡീസിലെയും ന്യൂസിലൻഡിലെയും പിച്ചുകൾ, അന്തരീക്ഷത്തിലെ ഈർപ്പം കാരണം കൂടുതൽ സ്വിംഗ് ചെയ്യുന്ന ഇംഗ്ലണ്ടിലെ പിച്ചുകൾ, ബോളുകൾ കുത്തിയുയരുന്ന ഓസ്ട്രേലിയൻ പിച്ചുകൾ, അൺഈവൺ ബൗൺസ് ലഭിക്കുന്ന സൗത്ത് ആഫ്രിക്കയിലെയും T20 ലോകകപ്പ് നടന്ന ന്യൂയോർക്കിലെയും പിച്ചുകൾ, അങ്ങനെ എവിടെയും കാര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും bumrah എതിർപ്പാളയത്തിൽ നാശം വിതയ്ക്കുമെന്ന് ഉറപ്പാണ്. ആറാം തമ്പുരാൻ എന്ന മലയാളം സിനിമയിൽ മോഹൻലാൽ പറയുന്ന ഒരു പഞ്ച് ഡയലോഗ് bumrahയെ സംബന്ധിച്ചിടത്തോളം അച്ചട്ടാണ്. ആകാശത്തിന് കീഴിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ് എന്ന് പറയുന്നത് പോലെ ലോകത്തിലെ ഏത് രാജ്യത്തിലെ പിച്ചും ജസ്പ്രീത് bumrahയ്ക്ക് സമമാണ്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്.
Twenty20യിൽ bumrahയുടെ മഹത്വം അറിയണമെങ്കിൽ ഈ കാര്യമൊന്ന് പരിശോധിച്ചാൽ മതി. IPL മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസ് അവരുടെ പകുതി മത്സരങ്ങളും കളിക്കുന്നത് വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. ബൗളർമാരുടെ ശവപ്പറമ്പ് എന്നാണ് വാങ്കഡെ അറിയപ്പെടുന്നത് തന്നെ. പക്ഷെ അവിടെയും bumrahയെ അടിച്ചകറ്റുക എന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാർക്ക് പോലും എളുപ്പമല്ല.
എന്തുകൊണ്ട് bumrah ഇത്ര അപകടകാരിയാകുന്നു? ഒന്ന്, ബാറ്റർമാരുടെ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷ മനസ്സിലാക്കി തന്റെ കൈവശമുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ അസാമാന്യമായ കഴിവ്. രണ്ട്, എതിരാളി പോലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് പ്രയോഗിക്കുവാനുള്ള വൈദഗ്ധ്യം. ഉദാഹരണമായി പറഞ്ഞാൽ കുറച്ചു മാസങ്ങൾക്ക് മുന്നേ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മാച്ചിൽ ഇംഗ്ലീഷ് ബാറ്ററായ ഒലി പോപ്പിനെതിരെ പ്രയോഗിച്ച യോർക്കർ. ഒരു ടെസ്റ്റ് മാച്ചിൽ അങ്ങനെയൊരു സമയത്ത് അങ്ങനെയൊരു യോർക്കർ ആരും തന്നെ പ്രതീക്ഷിക്കില്ല എന്നതാണ് പോപ്പിന്റെ കുറ്റി തെറിപ്പിച്ചത്. ഒരു കാലഘട്ടത്തിൽ വസീം അക്രമിനെയും വക്കാർ യൂനിസിനെയുമൊക്കെ കണ്ട് ഇതുപോലൊരു ഫാസ്റ്റ് ബോളർ നമുക്കില്ലല്ലോ എന്ന് ആശങ്കപ്പെട്ടിരുന്ന ഇന്ത്യൻ ആരാധകർക്ക് ലഭിച്ച വരദാനമാണ് jaspritbumrah എന്ന് പറയാതെ വയ്യ.